ഈ വീഡിയോ കണ്ട് ആരും തട്ടിമാറ്റി പോകരുത്. കാരണം ഈ ഒരു വീഡിയോയിൽ പ്രത്യേകിച്ച് തീമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ ഈ ഒരു വീഡിയോയിൽ ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള അനുഭവങ്ങൾ നിങ്ങളിലേക്കൊന്ന് പങ്കുവെക്കുകയാണ്. അപ്പോൾ ഇതിന്റെ അടിയിൽ നെഗറ്റീവ് കമന്റ്സുകളായിട്ട് ആരും വരണ്ട. ഇത് നമ്മളെ ജീവിതത്തിൽ നടന്ന കുറച്ച് കാര്യങ്ങളാണ്. ഓക്കെ, നമുക്ക് നേരെ വീഡിയോന്റെ അടിക്ക് പോവാല്ലേ?
ആ നെഗറ്റീവ് പറഞ്ഞോട്ടെ.
പക്ഷെ വീഡിയോന്റെ അപ്പുറത്തേക്ക്
വീഡിയോയിലേക്ക്
ആരും സ്കിപ്പ് ചെയ്യണ്ട.
പോവാല്ലേ?
വീഡിയോയിലേക്ക്
സ്കിപ്പ് അടിക്കണ്ട.
M A L L U M A L L U M A L L U M A L L U.
Guys, എന്ത് പറയുന്നു? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞങ്ങളും സുഖമായിട്ടിരിക്കുകയാണ് ഗൈസ്, കുഴപ്പമൊന്നുമില്ല.
സുഖമായിട്ടിരിക്കും, സുഖമായിട്ട്.
സത്യം പറഞ്ഞാൽ നമ്മളൊരു കുറേ ഒരു ഇതിന് ശേഷമാണ് നമ്മള്
ഞാൻ
ഇയാള്
ഇങ്ങനെയുള്ള ഇരുന്നിട്ട് നമ്മൾ കറക്റ്റായിട്ട് യൂട്യൂബിലേക്ക് മാത്രമായിട്ട് കറക്റ്റായിട്ട് ഒരു വ്ളോഗ് എടുക്കുന്നത് ആദ്യമായിട്ടാണ്.
ഏയ്,
ആദ്യമായിട്ടല്ല, ഒരു ഇട
ആദ്യമായിട്ടല്ല, കുറെ കാലത്തിന്
കൊറേ
കൊറേ നാൾക്ക് ശേഷം.
ശേഷം.
ഇടവേളയ്ക്ക് ശേഷം നമ്മൾ എടുക്കുന്നത്.
ആ
കാരണം നമ്മൾ ഇത്രയും ദിവസം ഇട്ടും കൊണ്ടുണ്ടായിരുന്ന വീഡിയോസുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ഫേസ്ബുക്കിലേക്ക് എടുക്കുന്ന വീഡിയോ മൂന്ന് മിനിറ്റ് നാല് മിനിറ്റിന്റെ വീഡിയോ അത് കറക്റ്റ് കൊണ്ടുവന്നിട്ട് നമ്മൾ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യായിരുന്നു. അപ്പൊ ഇപ്പൊ ഇവിടെ ഇരുന്നപ്പോ നല്ല ഇന്ന് രാവിലെ തുടങ്ങി നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയുള്ള പ്ലാനിങ് ആണ്. പക്ഷെ ഫുള്ളായിട്ട് മഴ,
പക്ഷെ മഴ സമ്മതിക്കുന്നില്ല.
നല്ല മഴ.
അപ്പൊ ഫുള്ള് മഴ ചെയ്തുകൊണ്ട് വീഡിയോ എടുക്കാനേ പറ്റിയില്ല. അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞു, ഷാക്കിറിനോട് പറഞ്ഞു, എന്താ വീഡിയോ എടുക്കുക ചോദിച്ചു. അപ്പൊ ഇപ്പൊ മഴ തോർന്നപ്പോ പെട്ടെന്ന് നിന്റെ മനസ്സിൽ തോന്നിയൊരു കാര്യമാണ്, ഇത് ഓൺ ഓൺ the സ്പോട്ടിൽ ചെയ്യുന്ന കാര്യമാണ്. പക്ഷെ ഇത് വർക്കാവോ വർക്കാവില്ലേ എന്ന് ഞങ്ങളല്ലേ പറയേണ്ടത്.
ലേഖടിപ്പിക്കാണ്ട് വേഗം പറയും, കാര്യം എന്താ പറയും.
ആ അത് അത് ഞാൻ പറയട്ടെ, ഇവർക്ക് അറിയില്ല എന്താ അത് ഇവർക്ക് അറിയില്ല.
അല്ല ചോദിക്കട്ടെ, സംഭവം എന്താ? അതാ ഞാൻ ചോദിക്കട്ടെ.
ദൈവത്തിനാണ് സത്യം, അത് ഇവർക്ക് അറിയില്ല, എന്താണ് സംഗതി അറിയില്ല.
ഇല്ല, പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല.
ഞാൻ എന്റെ മനസ്സിൽ തോന്നുന്ന കാര്യം പറയാണ്.
ആ
ഇത് വർക്കാവോ വർക്കാവില്ലേ എന്നുള്ളത് നിങ്ങൾ വേണം തീരുമാനിക്കാൻ കേട്ടോ.
ഓക്കെ.
വേറൊന്നുമല്ല, കണ്ടന്റ് ഇത്ര തന്നെ ഉള്ളൂ.
ഉം.
നമ്മള് എല്ലാവർക്കും തോന്നുന്ന ജീവിതത്തിൽ നടന്നിട്ടുള്ള ഒരു കോമഡി എല്ലാവരും ഒന്ന് പറയുക.
നമുക്ക് പറ്റിയ
തോന്നിയിട്ടുള്ള ഫസ്റ്റത്തെ ഇത് ഞാൻ പറയാം, അത് കേട്ട് നിങ്ങൾ ചിരിക്കോ നിങ്ങൾ ചിരിക്കോ എന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്.
ആ റിയൽ ഇൻസിഡന്റ് പറയണല്ലേ?
ആ ശരിക്കും നടന്നൊരു കാര്യം പറയണം, കോമഡി ഫൺ.
ശരിക്കും നടന്നത് പറയാം. ഓക്കെ, ഫണ്ണായിട്ടില്ല.
ആ
ഞാൻ ഇന്റെ കോമഡി ഞാൻ പറയാം. ഓക്കെ, നിങ്ങൾ നിങ്ങൾ ഓരോരുത്തരോരുത്തർ പറയണം.
ഓക്കെ ഓക്കെ.
ഇത് എനിക്ക് പെട്ടെന്ന് ഐഡിയ തോന്നിയപ്പോ ഞാനായിട്ട് ഇതാക്കിയൊരു സംഗതി കേട്ടോ. ഇതിപ്പോ ഞാൻ പറഞ്ഞുതരാം, ഷാക്കിർ പറഞ്ഞ കോമഡിക്ക് ഞങ്ങൾ ചിരിക്കണോ ചിരിക്കണ്ടേ അതൊക്കെ അവനാന്റെ ഇഷ്ടാട്ടോ. ഇങ്ങക്കും ചിരിക്കണമെങ്കിൽ ചിരിക്കാം, ചിലപ്പോ നിങ്ങൾക്ക് ചിരി വരാൻ ചിരി വരാതിരിക്കാം.
പക്ഷെ ഇപ്പം പറ
പക്ഷെ ചിരി വന്ന കാര്യങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യണം, അത്രേ ഉള്ളൂ.
പക്ഷെ ഇപ്പം പറയാൻ പോണ കാര്യം ചിലപ്പോ ഞങ്ങൾ അല്ലല്ല ഊക്കണല്ല, ഇപ്പം പറയാൻ പോണ കാര്യം ചിലപ്പോ ഞങ്ങൾ മുമ്പ് പറഞ്ഞിട്ടുള്ളതാവും.
ഊക്കില്ല
അവിടെ ഞങ്ങൾക്ക് ചിരി വരില്ല.
ആയിരിക്കും ചിരി വരെ ചിരിക്കണ്ട
ആ കുഴപ്പമില്ല, കാണുന്ന
ആ
ചിരിക്കണ്ട.
പ്രേക്ഷകരുണ്ടല്ലോ.
ആ ഓക്കെ ഓക്കെ ഡീൽ വിത്ത്.
എന്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളും ഇപ്പൊ എന്റെ കോമഡികളും ഞങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരുപാട്, ഇപ്പൊ ഞങ്ങൾ മൂന്നാള് നടക്കുമ്പോ തന്നെ പല കോമഡികൾ പല കോമഡികളും ഉണ്ട്.
അയ്യോ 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 അയ്യോ.
അത് ഞങ്ങൾക്ക് പരസ്പരം അറിയാം. പക്ഷെ ചിലപ്പോ അത് പറയുമ്പോ ചിലപ്പോ പൊന്നൂസിന് ചിലപ്പോ ചിരി വരില്ല, ചിരിക്കണ്ട. പക്ഷെ ചിലപ്പോ നിങ്ങൾക്ക് ചിരി വന്നാലോ, അങ്ങനെയുണ്ട്.
അതെ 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 അതെ.
ആ,
എന്നാ ഫസ്റ്റത്തെ ഒരു കോമഡി ഞാൻ തന്നെ, കോമഡി അല്ല അത് ഞാൻ ആ ഓക്കെ ഇവിടെ അതാണ് ടൈം ഉണ്ട്.
ചോദിക്കുമ്പോ എനിക്ക് ഓർമ്മ ഒരു കോമഡി.
ഷാ സെക്കൻഡ് ഷാക്കിർ പറഞ്ഞല്ലോ.
വീട് കത്തിയേക്കുന്നു.
വീഡിയോ ചിലപ്പോൾ കുറച്ച് ലേഗ് കുറച്ച് ലേഗോ അല്ലെങ്കിൽ കുറച്ച് ലെങ്തോ കൂടുതൽ ഉണ്ടായിരിക്കാം. പക്ഷെ ഇത് കണ്ടു നോക്കി നോക്കുക, നിങ്ങൾക്ക് കോമഡി വരികയാണെങ്കിൽ ചിലപ്പോൾ വർക്ക് ആയാലോ. ഫസ്റ്റ് ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, അതിന്റെ കാര്യം ഞാൻ പറയാം. നിങ്ങൾ ചിരി ചിരി വന്നാലും ചിരി വന്നിട്ടില്ലെങ്കിലും സ്ക്രീനിന് പോവാ സ്ക്രീനിന് പോകരുത് കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഒരു മിനിറ്റ് വാതിൽ അടക്കരുത്. അവിടെ പൊന്നു കുട്ടി പാട്ട് വെച്ചിരിക്കണ്ട. അപ്പൊ ഇനി കോപ്പിറൈറ്റിന്റെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ വെച്ചിട്ടാണ് പോലീസ് വന്നിരിക്കും. ഇരിക്ക് എന്തിന് കോമഡി നിങ്ങൾ ആലോചിച്ചോ, ഞങ്ങൾ പറയുന്ന സമയമുണ്ടല്ലോ,
കോമഡി ആലോചിക്കണ്ടേ? അല്ല, ഉണ്ട് ഉണ്ട്.
എനിക്ക് ഓർമ്മ കേട്ടോ.
ഇത് ആലോചിക്കാൻ സമയം വേണ്ടേ?
വീഡിയോ കട്ടിങ് ഇല്ല കേട്ടോ, ഡയറക്റ്റ് പോവാണ്. ഓക്കെ, കാര്യം ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ,
ഇപ്പൊ കുറച്ച് ദിവസം മുന്നേ അൻഷാദിന്റെ കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു, അതായത് പത്താം തീയതി. ഞാനും അമ്മയും പൊന്നൂസും പാടെ വീട്ടിൽ നിന്ന്
അത് ഈ പറയണ്ട, അത് പറഞ്ഞിട്ട് അതെ ശരി ശരി.
ഇല്ല അതല്ല ഞാൻ പറയും, അത് അവര് കേൾക്കട്ടെ. അപ്പൊ ഞങ്ങൾ മൂന്നാളും പാടെ പൊൻ അൻഷാദിന്റെ വീട്ടിലേക്ക് ഉച്ചയ്ക്ക് പോവാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോ ഞാന് റൂമിൽ നിന്നിട്ട് റെഡി ആവുന്നുണ്ട്, പൊന്നൂസ് റെഡി ആവുന്നുണ്ട്, അമ്മ ഇപ്പുറത്തെ റൂമിലുണ്ട്.
ആ അതാണ് പറയുന്നത്.
അപ്പൊ അമ്മ അല്ല, അപ്പൊ അമ്മ ഇപ്പുറത്തെ അൻഷാദ് പോണേ.
അൻഷാദിന്റെ ഭർത്ത
ആ അപ്പൊ അമ്മ ഇപ്പുറത്തെ റൂമിലുണ്ട്.
എല്ലാവർക്കും കൊണ്ട് പറഞ്ഞു.
അപ്പൊ
ഇപ്പളെ കത്തി തരുമോ? അൻഷാദിന്റെ കുട്ടിയുടെ ബർത്ത്ഡേ എന്ന് പറഞ്ഞ
ആ അപ്പൊ അപ്പൊ അങ്ങോട്ട് പോവാണ്. അപ്പൊ അമ്മ മുഖത്ത് തേക്കുന്ന മറ്റേ എന്തോ പുറത്തേക്ക് അമ്മ സൺസ്ക്രീൻ അങ്ങനത്തെ കാര്യങ്ങളും തേക്കാറൊന്നുമില്ല.
സൺസ്ക്രീൻ
പക്ഷെ അന്ന് എന്തോ ഒരു സംഗതി ഉണ്ടായപ്പോ എന്തോ ഒരു സംഗതി ഉണ്ടായപ്പോ കുഞ്ഞോട് പറഞ്ഞു, അമ്മ ഞാനൊന്ന് ഓർഡർ ചെയ്തരാന്ന് പറഞ്ഞു. അപ്പൊ അമ്മയ്ക്ക് ഒരു ഫേസ് വാഷും സൺസ്ക്രീമും പൊന്നു ക്ഷണിച്ചിരിക്കുക. അപ്പൊ ഫേസ് വാഷും ഒരു സൺസ്ക്രീമും പാടെ അമ്മയ്ക്ക് ഓർഡർ ചെയ്ത് അയച്ചു കൊടുത്തു. പക്ഷെ അമ്മയ്ക്ക് സത്യം പറഞ്ഞാൽ ഇംഗ്ലീഷും കാര്യങ്ങളും വായിക്കാനോ കറക്റ്റാണ് അറിയാത്തത് കൊണ്ട് ആ മിണ്ടായിരിക്കും, ഇത് ഇന്റെ
അല്ല ചേച്ചി
ആ പുള്ളി പറയണ്ട, അവനോട് പറ പറയട്ടെ.
ഊഴാണ്, നിങ്ങൾ ആരും മിണ്ടാൻ പാടില്ല.
തെറ്റി തിരുത്താനോ?
ആ പറഞ്ഞ അപ്പൊ ഞാൻ അപ്പൊ അമ്മ എന്താട്ടിയാണ് ഫേസ് വാഷ് വീട്ടിലേക്ക് വന്ന, അപ്പൊ വീട്ടിലേക്ക് വന്ന് ഫേസ് വാഷ് എടുത്തിട്ട് അമ്മ മോത്ത് തേച്ചിട്ട് ഫുള്ളായിട്ട് മോത്ത്
അമ്മ വരുന്നുണ്ട്.
കുളിച്ച്
ഫുള്ളായിട്ട്
കുളിച്ച് മാറ്റിയാണ്.
അപ്പൊ ഫുള്ളായിട്ട് അമ്മ കുളിയൊക്കെ കഴിഞ്ഞ് സാരി എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ട് അമ്മ മുഖത്ത് മറ്റേ ഫേസ് വാഷ് ഇട്ടിട്ട് അല്ല മിണ്ടായിരിക്കേ.
അമ്മ ക്രീം എടുത്ത് തേച്ചിരുന്നു.
അപ്പൊ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി. ഞങ്ങളങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വാതിലൊക്കെ അടച്ച് പുറത്ത് നിന്നപ്പോ ചെറുതായിട്ടൊന്ന് മഴ ചാറി. അപ്പൊ മുഖത്ത് കൂടെ മഴ ചാറിയപ്പോ മുഖം മൊത്തം
അതാടാ.
അപ്പൊ മുഖം മൊത്തം പതയായി. അതില് അമ്മ എന്നിട്ട് പൊന്നൂസിനോട് ചോദിക്കുകയാണ് ഇതെന്താ. അപ്പൊ പൊന്നൂസ് ചിരിച്ചില്ല, കാരണം അമ്മായിമ്മയല്ലേ, ഇനി പെട്ടെന്ന് അമ്മ എന്തെങ്കിലും ചൂടായാലും വിചാരിച്ചിട്ട് അമ്മ പെട്ടെന്ന് പൊന്നൂസ് പൊന്നൂസ് അമ്മ പറഞ്ഞു കുഞ്ഞു അമ്മ അമ്മ അമ്മ
പൊന്നൂസ് ചിരിച്ചില്ല, പൊന്നൂസ് മാങ്ങ പറഞ്ഞിരിക്കട്ടെ വരണ്ടേ.
ആ ആ അത് അതില് മുഖം മൊത്തം പക, മുഖം മൊത്തം പത.
പത.
അതില് പൊന്നൂസ് കണ്ടോ, പൊന്നൂസ് റൂമിക്ക് ചിരിച്ചിട്ടാണ് എന്താ വരുന്നത്. എവിടേക്ക്? മറ്റേ റൂമിക്ക് വരുന്നത് ഫുള്ള് ചിരിച്ചിട്ട്. അവൻ എന്താ വെച്ചു, അമ്മ സൺസ്ക്രീമാന്ന് പറഞ്ഞിട്ട് ഫേസ് വാഷ് എടുത്തിട്ട് ഏട്ടാ മോത്ത് വെച്ചിട്ടാണ് പറഞ്ഞു. എനിക്ക് ചിരി നിർത്താൻ പറ്റുന്നില്ല, ചിരി നിർത്താൻ പറ്റില്ല പറഞ്ഞാ എനിക്ക് ചിരി നിർത്താൻ തന്നെ പറ്റില്ല. അമ്മ മറ്റേ വാഷ് ബേസിൽ പോയിട്ട് മുഖം ഇങ്ങനെ കെടുക്കുക, ഞാൻ ബാക്കിൽ നിന്നിട്ട് പൂരെ ചിരി, ചിരിയോട് ചിരി, ഞാനിരുന്ന് ചിരിച്ചോണ്ടിരിക്കണോ. അമ്മ ബാക്കിൽ നിന്നോട് തിരിഞ്ഞിട്ട് എന്ത് ഇതാണ് ചിരിക്കുന്നോട് തുടങ്ങി.
പക്ഷെ അന്ന് ചിരിച്ച് ചിരിച്ച് മണ്ണ തപ്പിക്കണോ.
നിങ്ങള് അന്ന് ഞങ്ങള് ചിരിച്ചതിന് കണക്കുണ്ടെന്നില്ല.
അയ്യോ,
ഞാന് ആ ഒരു ചിരി അടക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ വിളിച്ചിട്ട് കുഞ്ഞുമോക്കും അളിയനൊക്കെ വിളിച്ചു.
അന്ന് അനന്തൂരം വിളിക്കണം, അനന്തൂരം
കാരണം
എല്ലാവർക്കും വിളിച്ചു
ആ പറ പറ
അതല്ലേ
എനിക്കില്ലേ അമ്മേനോട് അമ്മേടെ അടുത്ത് പെട്ടെന്ന് ഇങ്ങനെ പൊട്ടിയിരിക്കാൻ പറ്റില്ല.
അപ്പൊ അതിലടക്കി
അപ്പൊ ഞാൻ അമ്മേനോട് റൂമിൽ നിന്ന് അമ്മ ഇത് ഫേസ് അല്ല, പക്ഷെ അമ്മനെ കളിയാക്കി ചിരിക്കണ വെച്ചിട്ട് ഞാന്
പൊട്ടിച്ചിരിക്കാൻ പറ്റില്ല എന്നൊന്നുമില്ല, പക്ഷെ അമ്മയെ കളിയാക്കി ചിരിക്കണം.
അതെ.
ഞാൻ ഫേസ് വാഷ് ആണ് വേണ്ടത്. ഞാൻ പതിയെ റൂമിലേക്ക് വന്നപ്പോണ്ട് ഏട്ടൻ എന്താ പിടി എന്താ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, ഏട്ടാ അമ്മ ഫേസ് വാഷ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഏട്ടാ ലോക്കിന് ചിരി. ഞാൻ പതുക്കെ ഡോറിന്റെ ബാക്കിൽ പോയി നിന്നിട്ട് ഏട്ടാ ചിരി ഇങ്ങനെ ചിരിച്ചതാ.
ഓക്കെ, അപ്പൊ ഇത് ശരിക്കും ഉണ്ടായൊരു സംഗതിയാണ്. ഇത് ഞങ്ങൾ റീലാക്കാൻ വേണ്ടിട്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇനി ഇവിടുന്ന് വരുമ്പോ ഞങ്ങൾ എന്താ വെച്ചും റീലാക്കാം.
എന്നിട്ടല്ലേ ഏട്ടാ എന്നിട്ട് ചേച്ചി ചിരിച്ച് ചേട്ടൻ ചിരിച്ചേക്കട്ടെ. ഏട്ടാ ചേച്ചിനെ വിളിച്ചു, ചേച്ചിനെ വിളിച്ചു. അപ്പൊ ചേച്ചി ഫോൺ എടുത്തില്ല. അപ്പൊ വിഷ്ണുവേട്ടനെ വിളിച്ചു വന്നിട്ട് എന്നിട്ട് വിഷ്ണുവേട്ടൻ പറഞ്ഞു, അനിയ കുഞ്ഞുമോളെ ഇവിടെ കുഞ്ചൂസോടെ ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞു. അപ്പൊ ഏട്ടാ അനന്തുണ്ടോ കൂടെ അനന്തനെ വിളിച്ചു പറഞ്ഞു.
അതാ അതെനിക്ക് നേരത്തെ പറയാൻ വേണ്ടിട്ട്. ഇതേപോലെ ഒരുപാട് കോമഡികളുണ്ട്. നിങ്ങൾക്ക് പറ്റിയ എന്തെങ്കിലും കോമഡികൾ ഉണ്ടെങ്കിൽ നിങ്ങളത് എഴുതിയിട്ട് കമന്റ് ആയിട്ട് പോസ്റ്റ് ചെയ്യുക. വോയിസ് ആയിട്ട് ഇടുന്നുണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ഇതാണ് എൻ്റെ ഒരു കോമഡി. എൻ്റെ കോമഡി ആറ് മിനിറ്റ് ആയി. അടുത്തത് ഷാക്കിർ പറയാം.
പെറ്റ തള്ളയെ കളിയാക്കണതാ കോമഡി. പിന്നെ
അല്ല, നമുക്കറിയാണ്ട പക്ഷെ അതൊരു പണിയാണ്.
അല്ല, അത് ജസ്റ്റ് ഫോർ ഫൺ. അത് അത് അമ്മയ്ക്ക് അറിയാത്തത് കൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടാന്ന്.
ഇല്ല, എന്റെ ഇത് ഇത് സ- ഇത് സത്യം പറഞ്ഞാ ഇപ്പൊ അടുത്ത് നടന്നതാ.
പക്ഷെ ആ ഇതിപ്പോ രണ്ടും പോയി പത്താം തീയതി, ഇന്നിപ്പോ പതിനാലാം തീയതി അല്ലേ?
പക്ഷെ ആ പത്താം തീയതി നടന്നതാ.
ഇന്ന് പതിനാലാം തീയതി. ഈ പത്താം തീയതി നടന്ന ഒരു കാര്യം ഇത്. അന്ന് അത്രയും ചിരിച്ചു. അപ്പൊ അടുത്തത് നമുക്ക് ഷാക്കിറിന്റെ ഒരു കോമഡി കേൾക്കാം. ഓക്കെ, ഷാക്കിർ തുടങ്ങിക്കോ.
കോമഡി പറഞ്ഞാലേ പണ്ട്
ഷാക്കിർ ഓർമ്മയില്ലെങ്കിൽ പൊന്നൂസിന് പറഞ്ഞു, പൊന്നൂസ് പറഞ്ഞോ. അതുവരെ ഷാക്കിറിനെ ആലോചിക്കാം.
എനിക്ക് ഓർമ്മ എനിക്കറിയില്ല.
ആ, എനിക്ക് ഓർമ്മ കിട്ടിയില്ല.
നാൻസ പറഞ്ഞോ. എന്തായാലും പറയണം, പറഞ്ഞേ പറ്റൂ.
പറയാ പറയാ ഞാൻ പറയാ.
ആ ഷാക്കിർ അപ്പൊ ആലോചിച്ചോട്ടോ, വെറുതെ ഇരിക്കില്ലേ, ആലോചിച്ചോ.
അതായത് ഒരു മിനിറ്റ്, ജലദോഷ.
ഓക്കെ. ആ
എനിക്കും എൻ്റെ അനിയനിക്കും ആ, ഏകദേശം ഒരു വയസ്സിന് വ്യത്യാസമുള്ളൂ കേട്ടോ. എന്നെക്കാളും ഒരു വയസ്സ് ഒരു വയസ്സിന് താഴെയാണ് ഓന്. അപ്പൊ പണ്ട് എനിക്ക് മദ്രസ വരുന്ന സമയം ഉച്ചയ്ക്കും ഞായറാഴ്ച സമയത്ത് അങ്ങനെയുണ്ട്, രാവിലെ ഉച്ചയ്ക്ക് അങ്ങനെയൊക്കെ ഒരു സമയമാണ്.
ആ
അപ്പൊ വീട്ടിലാ, പഴയ വീട്ടിലാ, വീട്ടിലാരുമില്ലാത്ത സമയത്ത് ഞാൻ എപ്പോഴും മദ്രസയ്ക്ക് പോണ സമയത്ത് വെള്ളമുണ്ട്, ഇപ്പോഴും മുണ്ടട്ട ഞാൻ കൂടുതലിടാ, വെള്ളമുണ്ടാണ് അന്ന് ഞാൻ ഇട്ടിരുന്നത്. അപ്പോ എന്താ ഞാന് മദ്രസ കഴിഞ്ഞ് വന്നിട്ട് എന്താ ഞാൻ പാന്റ് ഊരിയിട്ട്, അതായത് മുണ്ട് തലയിൽ കൂടെ ഇട്ട് നിൽക്കുകയാണ്. ഓക്കെ, അതായത് ഡ്രസ്സ് മാറാൻ വേണ്ടിട്ട് മുണ്ട് തലയിൽ കൂടെ ഇങ്ങനെ ഇട്ട് നിൽക്കുക. അപ്പൊ വീട്ടിലാരുമില്ല, അവര് ആ കല്യാണത്തിന് പോയ സമയമാണ്.
ആ ഈ കഥ നീ പറഞ്ഞു.
അപ്പൊ മുണ്ട് ഇങ്ങനെ തലയിൽ കൂടെ ഇട്ട് നിൽക്കല്ലേ. അപ്പം വീട്ടിലാണെങ്കിൽ മറ്റേ ഹോ- മറ്റേ ഫ്രണ്ടിലെ ഡോറ് തുറന്നിട്ട കാരണം ലൈറ്റ് ഇട്ടിട്ടില്ല. അപ്പം എന്റെ അനിയന് ഷെബി, ഷെബി എന്ന് പറഞ്ഞ പേര്. അപ്പം എന്റെ അനിയന് മദ്രസ കഴിഞ്ഞ് വന്നപ്പം ഡോറ് തുറന്ന് ഡോറ് തുറന്നിരിക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് കാണുന്നത് ഒരു വെള്ള രൂപ. അത് ഞാൻ ഓൾറെഡി കറുത്തിട്ടായോണ്ട് തലയിൽ കൂടെ ഒരു വെള്ള തുണിട്ടിട്ട്, അതല്ല ഫുള്ള് കേക്ക്
അതിനിപ്പോ ഈ എന്തിനാ ഇജ്ജ് കത്തിട്ടാന്ന് അതിൽ പറഞ്ഞത്? അന്നോട് ഞാൻ പറയണ്ട, ഇജ്ജ് കത്തിട്ടാന്ന് പറയരുത്.
അന്ന് ഈ കള്ളം പറഞ്ഞ ഒക്കത്തില്ലത്.
ഞാൻ പറഞ്ഞ അപ്പമ്മ ചീത്ത പറയും. അപ്പൊ തലയിൽ കൂടെ തുണിയിട്ടിട്ട് ഞാനിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് കണ്ടപ്പോ ഏഹ്, അനിയൻ പേടിച്ചിട്ട് ഓടി, അയ്യോ എന്ന് പറഞ്ഞിട്ട് ഓടിയിട്ടു. അപ്പൊ ഞാന് സൗണ്ട് ഇട്ടപ്പോ തിരിഞ്ഞു നോക്കിയപ്പോ എന്റെ ബാക്കിൽ ആരുമില്ല. ആ സമയത്ത് ആ ഏരിയ എന്ന് പറഞ്ഞാല് ഉച്ച സമയത്തൊക്കെ ഭയ- കുറച്ച് ഇതുള്ളതാ, പഴയ ഏരിയയാണ്. അപ്പൊ അതാണ് എന്റെ ഒരു കോമഡി. പക്ഷെ അത് അന്ന് കുറച്ച് ചിരിക്കാനുണ്ടായിരുന്നു.
പക്ഷെ ഇത് ഞങ്ങൾക്കാർക്കും ചിരി
ചിരി
അതെ,
വന്നില്ല, ഇങ്ങക്ക് ചിരി വന്നോ
വന്നില്ലെങ്കിൽ
ചിരി വന്നില്ലെങ്കിൽ പറഞ്ഞു
അത് അന്ന് അവർക്ക് ശരി വന്നു.
നിങ്ങൾ കമന്റ്. അവർക്ക് ചിരി വന്നോ?
അത് അന്നേക്ക് ചിരി വന്നിരുന്നു, അത്രേ ഉള്ളൂ.
ഓക്കെ, ഇതേപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ.
അതല്ലാണ്ട് ഇപ്പൊ അടുത്ത് പറഞ്ഞ
ഓക്കെ, ഞാൻ അടുത്തത് പൊന്നൂസ് അൻസാർ പറ.
അൻഷാ അൻഷാ പറയാം.
അൻസാർ പറഞ്ഞോ.
എനിക്ക് കിട്ടില്ല, ആലോചിക്കാണേ.
അപ്പൊ അല്ല, ഇല്ല, പറയണം, ഇനി പറയണം, ഇനി
ആ
ഐസ് ഞാന് ഞാനില്ലേ
വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. ഇനി ഉണ്ടാക്കിയില്ലെങ്കിലും പറയണം.
ഉണ്ടായ സംഭവം, ആ അതെ,
ഇനി അൻഷാദിന് അറിയില്ലെങ്കിൽ അൻഷാ ഉണ്ടാക്കിയിട്ടെങ്കിലും പറയട്ടോ.
അല്ല ഞാൻ വേണ്ടേ
ഉണ്ടായ സംഭവം
ആ
കൊറേ ഇപ്പൊ എന്റെ
പറഞ്ഞല്ല, അതിപ്പോ എന്താ ആലോചിക്കാനുള്ള എന്താ?
അടുത്ത പൊന്നൂസ് പറ.
അല്ല കൊറേ കോമഡി ഉണ്ട്. നമ്മൾ കൊറേ ചിരിച്ചിരിച്ചിരിച്ച് മണ്ണ് വയറുവേദന എടുത്തിട്ട് മൂത്രം വരെ ഒഴിക്കാൻ പോയിട്ടുള്ള കോമഡികളുണ്ട്.
ആ പറ.
പക്ഷെ എനിക്ക് പെട്ടെന്ന് ഇപ്പൊ അങ്ങനെ പറയുമ്പോലെ
അതാ മൂത്രം പോയി കഴിഞ്ഞിട്ട് പറയണേ, കാരണം ഇതിൽ കാണുന്ന ആൾക്കാർ ചിലപ്പോ ഫ്ലൈറ്റിലോ ട്രെയിനിലൊക്കെ ഇരുന്നാ കേൾക്കുന്നുണ്ടാവും.
മൂത്രം പോകാൻ
അപ്പൊ അവർക്ക് മൂത്രം ഒഴിക്കുമ്പോൾ എങ്ങനെ ഓടുക?
അതല്ല അതല്ല പറയാ, അതല്ല നിങ്ങൾക്ക് ഞാൻ കേൾക്കുമ്പോ ചിരി വരുമെന്ന് അറിയില്ല, നമുക്കതങ്ങനെ ചിരി വരുന്നത്.
ഈ പറഞ്ഞോ, അന്റെ ഇപ്പൊ പറഞ്ഞോ. ഓക്കെ പറ. ആ ആ
എനിക്ക് മറ്റേ എനിക്കില്ലേ ഇപ്പൊ എനിക്ക് ഓർക്കുമ്പോ എനിക്ക് നല്ല ചിരി വരുന്ന ഒരു സംഭവം എന്ന് അറിയോ, ഒരു ദിവസം ചേച്ചി പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന സമയത്തുണ്ട്. അപ്പൊ സാധാരണ നിങ്ങൾക്കറിയാം ചേച്ചി ഞാനും കൂടി കൂടി കഴിഞ്ഞാല് ലോകത്തില്ലാത്ത വലിച്ച വർത്തമാനമൊക്കെ ഞങ്ങൾ ഇരുന്ന് പറയും. അപ്പൊ ഞങ്ങളിങ്ങനെ വർത്തമാനം പറഞ്ഞപ്പോ ഞങ്ങളിങ്ങനെ വീഡിയോ ഏതൊരു വീഡിയോന്റെ ഒരു
അൻഷാദ് ആലോചിച്ചോട്ട് വെറുതെ ഇരിക്കല്ലേ.
എടാ എനിക്ക്
ഒരു വീഡിയോന്റെ
ആ
ആലോചിക്കാതെ നിൽക്കണ്ടല്ലോ.
ഒരു കമന്റ് ഞങ്ങൾ ഇങ്ങനെ വായിക്കായിരുന്നേ. അപ്പൊ അന്ന് ചേച്ചിക്ക് ചേച്ചി പ്രസവത്തിന് ചേച്ചിനെ കൂട്ടിക്കൊണ്ടുവന്നു. അതിന്റെ വ്ളോഗിൽ ഞങ്ങൾ ചിരിക്കുന്നത് ഇപ്പോഴൊരു വ്ളോഗിലുണ്ട്. ലാസ്റ്റത്തെ ഒരു വീഡിയോന്റെ ലാസ്റ്റ് എൻഡിങ്ങിൽ ഞങ്ങൾ ചിരിച്ചിരിച്ച് ചിരിച്ച് ഞങ്ങൾ എല്ലാവരും ചീത്ത ഒരു വീഡിയോ ഉണ്ട്. അപ്പൊ അതെന്താ അതെന്താ വെച്ച് ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ ഇരുന്നിട്ട് ഞങ്ങൾ എന്റെ റൂമിൽ ഇരുന്നിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി ഇരുന്നിട്ട് ഇങ്ങനെ കമന്റ്സ് ഇങ്ങനെ വായിക്കാം.
അതെന്താന്ന് പറ.
അപ്പൊ കമന്റ്സ് ഇങ്ങനെ വായിക്കുമ്പോ എല്ലാ മിക്ക കമന്റ്സും എന്താണ് മറ്റേ എന്താണ് ആ പൊന്നൂസ് കുഞ്ചൂസ് കോംബോ, പൊന്നൂസ് കുഞ്ചൂസ് കോംബോ അടിപൊളി കോംബോ അടിപൊളി എന്നാണ്. അപ്പൊ അതിലൊരു കമന്റ് മാത്രം മറ്റേ പൊന്നൂസും കുഞ്ചൂസും സൂപ്പർ കോമ്പി എന്നാണ് ഉണ്ടായിരുന്നത്. അതിന്റെ ചേച്ചി വായിച്ചു തന്നപ്പോ പൊന്നൂസ് കുഞ്ചൂസ് മനസ്സിലായി നിങ്ങൾക്ക് എന്താന്ന് മനസ്സിലായില്ല? നിങ്ങക്ക് മനസ്സിലായില്ല?
ഇല്ല,
പൊന്നൂസും കുഞ്ചൂസും O O M B I എന്നാണ് ചേച്ചി വായിച്ചത് പെട്ടെന്ന്.
ആ ഊമ്പിന്ന്.
അത്
ഓക്കെ
പൊന്നൂസ്
അത് കോമഡി.
ചിരിച്ചോ, അലാക്കടെ ചിരി ചിരിച്ചോ.
ആ ഉണ്ടാക്കി ചിരിക്കേ.
കോമഡി. ഞങ്ങൾക്ക് അന്ന് ചിരി വന്നു,
ആ ഉണ്ടാക്കി ചിരിക്കോളെ, അത് ഞങ്ങൾക്ക് ചിരി ചിരിച്ചാ
ഇത് ഇന്ത്യയിൽ കണ്ടില്ലല്ലോ നമുക്ക് ഈ
ഞങ്ങൾക്ക് ചിരി വന്നു,
അതാ.
ആത്മാർത്ഥത.
അടുത്തടുത്തടുത്തടുത്തടുത്ത്
ഞങ്ങള്. പിന്നെ അതുപോലെ തന്നെ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തല്ലേ ഗൈസ് ഇവരുടെ
അത് രണ്ടെണ്ണം ഇപ്പോഴേ
ഇത് എന്റെ ഒന്നാമത്തെ കോമഡി കഴിഞ്ഞോ?
ആ ആ
കഴിഞ്ഞോ?
അത് ഒന്നാമത്തെ കഴിഞ്ഞു.
കഴിഞ്ഞു
ജസ്റ്റ് ഞാൻ കാര്യം പറഞ്ഞിരുന്നാല് എനിക്ക് ഒരുപാട് നെഗറ്റീവ് കമന്റ്സുകൾ വന്നിട്ടുണ്ട്. അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ വന്ന ഒരു കമ ഒറ്റ കമന്റ് ഇറക്കി.
എലി ആയി
എനിക്ക് ഫേസ്ബുക്കിലൊക്കെ എന്റെ കമന്റ്സുകൾ എടുത്ത് വായിച്ചു കഴിഞ്ഞാൽ പെറ്റ തള്ള സൈക്കിൾ അങ്ങനത്തെ രീതിക്കുള്ള കമന്റ്സുകളാണ് വരുന്നത്.
അയ്യോ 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 അയ്യോ.
പക്ഷെ ഇതുവരെയ്ക്ക് എനിക്ക് കമന്റ്സുകളുടെ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ എനിക്ക് ആദ്യമായിട്ട് കമന്റ്സ് കണ്ടിട്ട് ഏറ്റവും കൂടുതൽ ചിരി അടക്കാൻ പറ്റാതെ വന്നൊരു കമന്റ്സ് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനൊരു കോഴിമുട്ട പൊട്ടിച്ചിട്ട് റോട്ടിൽ ഒഴിക്കുന്ന ഒരു ഒരു വീഡിയോ ഉണ്ട്, കുറെ പേര് കണ്ടിട്ടുണ്ടായിരിക്കും. അത് ഞാൻ ആ ഫേസ്ബുക്കിലെ വീഡിയോസ് അതായത് എട്ട് മില്യൺ ഒമ്പത് മില്യൺ ഒക്കെ വ്യൂസ് ഒക്കെ പോയിട്ടുണ്ടായിരുന്ന ആ സമയത്ത്. അതില് ആ ഒരു വീഡിയോസിന്റെ അടിയിൽ ഒരാളിൽ മറ്റേ ആ കമന്റ് ഇട്ടിട്ടാണ് ഇത് ഏത് എലിന്ന്.
അന്നെ പറഞ്ഞ ഇത്
ആ
പിന്നെ ഞാന് റോട്ടിൽ ഇങ്ങനെ ഇരുന്നിട്ടാ പോയി വിടക്കല്ല, അപ്പൊ ഒരുത്ത കമന്റ് ഇട്ടിട്ട് ഏത് എലിന്ന്.
പെറ്റായല്ലേ ചിരി വരുന്ന വല്ലാതെ
ഇജ്ജിപ്പളേ ആ ഇജ്ജ്
പക്ഷെ ഞാൻ കൊറേ ചിരിച്ചു, അന്റെ ചിരിച്ചില്ല ഞങ്ങള്.
ഇല്ല
ഞാൻ പറയാ,
എടാ ഇക്ക് പറഞ്ഞാല് ഇപ്പൊ ഷാക്കിന് ഒരു കഥ പറഞ്ഞില്ലേ, അതേപോലെ ഒരു സ്റ്റോറി തന്നെയാണ്.
ആ പറയാ, അത് പറയാ, അത്
പക്ഷെ
ഇജ്ജ് പറയേ.
അത് ഞങ്ങള് ആയിക്കോട്ടെ ആയിക്കോട്ടെ പറ.
ഇപ്പൊ പറയുമ്പോ അത് ചിരി വരില്ല, അത് അനുഭവിക്കുമ്പോ ചിരി.
മറ്റേ സബ്സ്ക്രൈബ് ആൾക്കാർ കേട്ടിട്ടില്ലല്ലോ, പറ
അതെ പറയട്ടെ,
ആ ശരി ശരി, ഞാൻ പറയാൻ പറയാം.
പറ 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 പറ. ആ അമ്മ അടുത്ത് പറയണം കേട്ടോ നിങ്ങളെ പണ്ടത്തെ കോമഡികള്.
ആ, ഒരു ദിവസം ഞങ്ങള് ഫ്രണ്ട്,
ഞാൻ എന്ത് കോമഡി പറയാനാ?
ഞാൻ പറയടാ ഇത് സംഭവമല്ലേ, ഈ സംഭവിച്ചാടിരിക്കും.
പറ,
ആ പറ പറ
ഞാൻ ഒരു ദിവസം
കാര്യം പറ.
കഥ പറ, ചിലപ്പോ വല്ല ത്രില്ലായിരിക്കും.
ആ, അത് കേക്ക് ത്രില്ലാ മാത്രം.
അതെ
ഞാൻ ഒരു ദിവസം വീട്ടിൽ നിന്ന് പുറത്ത് പോയിക്കുക, പിറ്റേ ദിവസം വരുള്ളൂ പറഞ്ഞിട്ട് പോ- പോയത്. ഞങ്ങളുടെ ഫ്രണ്ട്സിന്റെ കൂടെ ടൂർ പോകാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയത്.
ഞാൻ ഉണ്ടായിരുന്നോ?
കോഴിക്കോട് ഈ ഉണ്ട്.
ആ
ഈ ഉണ്ട് ഭാഷയൊക്കെ, നമ്മുടെ ഭാഷയൊക്കെ ഉണ്ട്.
ഏ
അപ്പോൾ ആ ഞങ്ങള് പുറത്ത് ഞങ്ങൾ ഇറങ്ങാൻ ഓരോ ഡ്രസ്സൊക്കെ എടുത്ത് പുറത്ത് പോയി. അപ്പോൾ എല്ലാവരും കിടന്നുറങ്ങിയിരുന്നു. ഒരു ഒരു മണി കഴിഞ്ഞു. പക്ഷെ ഞങ്ങൾ ട്രിപ്പ് ക്യാൻസലായി.
ആ
ഒരാൾ വരാണ്ട് അവൻ വന്നില്ല, നാളെ പോകാൻ ഞങ്ങൾ പ്ലാൻ മാറ്റി.
ആ
ഞാൻ വീട്ടിൽ കുറിച്ച് നേരെ വന്ന് കിട പുറത്തതിൻ്റെ റൂമുണ്ടായിരുന്നു പഴയ വീട്ടിലൊക്കെ.
ആ
അപ്പോൾ പുറത്താ റൂം. അപ്പോൾ നേരെ വന്ന് എന്താ വാതിൽ ലോക്ക് ചെയ്യില്ല എൻ്റെ ബ്രദറിൻ്റെ കൂടെ കിടക്കാൻ.
ഉം
അപ്പോൾ നേരെ വന്നിട്ട് ഞാൻ കിടന്നു, കിടക്കാൻ പിന്നെ ബാത്റൂം പോയിരുന്നു. അപ്പോൾ എന്താ പറയുക, ഇമ്മ എണീറ്റു, എൻ്റെ അമ്മ എണീറ്റു.
ഉം
എൻ്റെ അമ്മ എണീറ്റിട്ട് ഞാൻ ഞാൻ പോയി, ഇവലെ വിചാരം ഞാൻ ടൂർ പോയിക്കാന്നല്ലേ.
ഉം ഉം
അപ്പോൾ ഞാൻ ബാത്റൂം കയറി നിൽക്കുകയാണ്. ഏഹ് അപ്പോൾ ഡോർ ക്ലോസ് ആണ്. അപ്പോൾ എന്താ ഉമ്മ എണീറ്റിട്ട് ബാത്റൂമിലെ ആള്. അപ്പം ഉമ്മ നോക്കിയപ്പോൾ അകത്തെല്ലാവരും ഉണ്ട്, എല്ലാവരും വീട്ടിലുള്ളവരൊക്കെ അകത്തുണ്ട്.
ഉം
ഞാൻ ഓൾറെഡി പുറത്താണല്ലോ, ടൂർ പോയിക്കാണല്ലോ. അപ്പോൾ ഉമ്മ അത് ആരാ കരുതിയിട്ട് ഉമ്മ മറ്റേ വാതിൽ പുറത്തുനിന്ന് ലോക്ക് ചെയ്തിട്ട് എല്ലാവരും ഇപ്പാനി എൻ്റെ ഉപ്പാനി എൻ്റെ ഏട്ടനെ വിളിച്ചിട്ട് പോന്നു.
ആ
എന്നിട്ട് കുറേ മുട്ടി. ഞാൻ ചെവിയിൽ ഹെഡ്സെറ്റും വെച്ച് പാട്ട് പാട്ട് കേൾക്കണത്.
ഇവന്റെ ഒരു പ്രത്യേകത ആണല്ലേ, ഇപ്പം ബാത്റൂമിൽ കയറി ഒരു മണിക്കൂറോളം ഇരിക്കും.
ആ രണ്ട്
ഇരിക്കും, ഫോൺ
അത്
മണിക്കൂർ ഇരിക്കും
കളിച്ചിരിക്കും.
ആയിരിക്കും.
ആണ് കേട്ടോ.
ആ
ആ എന്നിട്ട് അപ്പോൾ അങ്ങനെ തന്നെ ഞാൻ പുറത്ത് നോക്കുമ്പോൾ എല്ലാവരും പുറത്ത് വെക്കണു. ഞാൻ എന്തില്ല ആരും ഉറങ്ങിയില്ല ശരി എന്താ ഞാൻ അങ്ങോട്ട് ചോദിച്ചു എന്താ സംഭവം വരെ കള്ളം കള്ളം വന്നുക്കണോന്ന്.
ആ
അപ്പോൾ ഞങ്ങൾ എന്നെ കണ്ടു ഇറങ്ങിയാണെന്ന്.
ആ ഓക്കെ ബാത്റൂം.
സംഭവം ഇപ്പൊ പറയും പറയും കോമഡി
ആ
ആ ആ
ആവില്ല, പക്ഷെ ഞാൻ കള്ളനെ എഴുതിക്ക അവര്.
അതെ അതെ.
കാരണം ഓരോ മനസ്സിൽ ഞാൻ പുറത്താണല്ലോ, ടൂർ പോയിക്കാണല്ലോ.
അതോന് ആ ഓക്കെ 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 ഓക്കെ.
അപ്പൊ ബാത്റൂമിൽ ആരാന്ന് ഡൗട്ട് വലിക്ക്
ആ അത് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കാർക്കും ഒന്നും തോന്നിയിട്ടില്ല. ഇനി ആ നിങ്ങള് നിങ്ങള് ഇങ്ങക്ക് ചിരി
ചിരി വരില്ല. അത് അത് പറഞ്ഞില്ലേ ആർക്കും കേട്ട ചിരി വരില്ല.
ഇനി ഞാൻ എന്റെ
അല്ല അമ്മ അമ്മ ഞാൻ അമ്മയുടെ കോമഡി ഉണ്ട്.
ഇതെന്താ പത്തെണ്ണായി? പൊന്നൂസ് നൂറെണ്ണൊക്കെ
അല്ല ഞാൻ പറയാം,
അല്ല ഈ മണ്ട
പറയട്ടെ.
ഞാൻ ഒരെണ്ണം
മണ്ട അമ്മ അമ്മ ഇത് മതി മതി.
എനിക്കറിയാം, എനിക്കറിയാം, എനിക്ക് ഓർമ്മയില്ല ഒന്നും.
ഇതിന്റെ പാർട്ട് ടു വേണോ പാർട്ട് ത്രീ വേണോന്നൊക്കെ ഉള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക. അടുത്ത് പറ, അടുത്ത് ആ അടുത്ത് പറ.
അതൊക്കെ പൊന്നുകൊണ്ട് പറഞ്ഞത്
എന്ത് അമ്മയ്ക്കൊരു കോമഡി ഓർമ്മയില്ല.
അമ്മക്ക് ചെയ്യും.
ഏ
അമ്മക്ക്
അമ്മേ
നിങ്ങളിതൊക്കെ
ആ എന്നാ ആ അത് ഞാൻ പറഞ്ഞുതരാം.
അതിന്റെ മക്കളെ എന്തിനാ ചിരിക്കണേ?
പണ്ട് എന്റെ അച്ഛൻ എന്റെ അച്ഛനെ അമ്മേനെ അച്ഛൻ മുള വെട്ടാൻ വേണ്ടിട്ട് പ്ലാക്കാട് എന്നുള്ള ഉള്ള സ്ഥലത്തേക്ക് വന്നിട്ടാണ്. അപ്പൊ മുള വെട്ടാൻ വേണ്ടി അന്ന് എന്റെ അമ്മ നല്ല സുന്ദരിയാണ്, പട്ടുപാവാടയൊക്കെ ഇട്ടിട്ട്
കിട്ടാ
ഇപ്പൊ എന്താ കുറവല്ലേ?
നല്ല ആ സുന്ദരിയാണ്, ഇപ്പോഴും കുഴപ്പമൊന്നുമില്ല. അതില് അന്ന് ഇതുപോലെ പട്ടുപാവാട ഇട്ടിട്ട് അമ്മ പാടത്ത് കൂടെ ഞാറ് നടാൻ ആ ശമരത്തിൽ കൂടെ പാടത്ത് കൂടെ ഓടി ഓടില്ലേ ആ അപ്പൊ ഓടി നടക്കുന്ന സമയത്താണ് എന്റെ അച്ഛൻ അപ്പുവേട്ടൻ, അപ്പു എന്നാണ് വിളിക്കണത്.
പട്ടുപാവാട ആനത്തല ഇടുന്നത് പട്ടുപാവാടയല്ല.
അപ്പൊ അപ്പുവേട്ടൻ അങ്ങനെ എന്റെ അമ്മേനെ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നത്. അപ്പൊ അച്ഛൻ വന്നിട്ട് അല്ലേ അങ്ങ
അപ്പോട്ട് എന്നെ കണ്ടിട്ട് നല്ല ഇഷ്ടപ്പെട്ടു, തത്തമേമയെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടത്.
തത്തമേമേനാണ് ഇഷ്ടപ്പെട്ടത്.
ആ തത്തമ്മയെ കണ്ട് ഇഷ്ടപ്പെട്ട് എന്റെ അമ്മയുടെ ആങ്ങളെ അമ്മയെ കെട്ടിച്ചു കൊടുത്തു.
പക്ഷെ ആള് വിചാരിച്ചിട്ടുണ്ട് തത്തമേ തത്തമേമേനെയാണ് ഇനി കല്യാണം കഴിക്കാനുള്ളത് എന്നാണ്.
സിനിമയുണ്ടല്ലേ,
എന്താ മൂ ഇനിയിപ്പോ കൊടുക്കാനുള്ള പെങ്ങളേനെയാണ് മൂപ്പര് ചോദിച്ചത്. മൂപ്പര് വിചാരിച്ചത് തത്തയാണ് മൂത്തത് എന്നാണ്.
സിനിമയുണ്ടല്ലോ, പേരെന്താ?
പക്ഷെ മൂത്തത് ഞാനായിരുന്നു. എന്റെ തലയിലെ വന്ന് കുരുങ്ങിയത്.
ആ കേശു, കേശു ഈ വീടിനകത്തല്ലേ പടത്തില്.
ആ പിന്നെ ഇതൊക്കെ പണ്ടത്തെ പണ്ടത്തെ കാര്യങ്ങളാണ്. ഞാൻ എന്റെ അച്ഛന്റെ കാര്യം പറഞ്ഞിട്ട് ഞാൻ ചെറിയ കോമഡി പറഞ്ഞ കേട്ടോ.
ഇതില് ബാഡിന്റെ കോമഡി മാത്രമല്ല, ഞങ്ങളുടെ കോമഡി അറിയില്ല.
അല്ല അത് ഇതിന്റെ പാർട്ട് ടു നമുക്ക് നാളേക്ക് എടുക്കാം.
ആ ശരി, ആ ശരി.
ഇത് നമുക്ക് ഇന്നിവിടെ അവസാനിപ്പിക്കാം. അതിന് മുന്നേ ചെറിയൊരു അവസാനത്തെ ഒരു കാര്യം പറഞ്ഞുതരാം. അച്ഛന്റെ കൂടെയുള്ള ഒരു എക്സ്പീ ഒരു ഇത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എക്സ്പീരിയൻസ് അല്ല, ഒരു അച്ഛന്റെ കൂടെ ഉണ്ടാകുന്ന ഒരു സംഗതി എനിക്ക് പറഞ്ഞുതരാം. ഞാൻ എനിക്ക് അച്ഛനെ പൊതുവെ ഭയങ്കര പേടിയാന്ന് കേട്ടോ. അച്ഛൻ വെള്ളം അടിച്ച് വരുന്ന തല്ലും പേടിയൊക്കെ ഉണ്ടാക്കുമ്പോഴും കുഞ്ഞോക്ക് ഭയങ്കര പേടിയൊന്നും ഉണ്ടാകുന്നില്ല മറ്റേ. പക്ഷെ എനിക്ക് ആ പക്ഷെ എനിക്ക് അങ്ങനത്തെ നന്നാണ്.
ചേച്ചി പേടിണ്ടായിരുന്നു, പ്ലസ് ഇഷ്ടം ഉണ്ടായിരുന്നു.
അതില് കുഞ്ഞുമോളെ ഈ അത്രയും അ- അറി- ഓൾക്ക് അറിയില്ലായിരുന്നു.
ആ എനിക്ക് ഭയങ്കര ഓൾക്ക് അതിനുള്ള പേടിക്കാനുള്ളൊരു പേടി ഉണ്ടായിരുന്നല്ലോ ഓൾക്ക്.
ഓള് അതിന്റെ ഒപ്പം പോകുന്നു പറഞ്ഞു.
പേടിക്കാതെ പേടിയില്ല, പേടിക്കാതെ പ്രായമായിട്ടില്ല.
പ്രായമായിട്ടുണ്ടായിരുന്നു.
ആ പ്രാ
പ്രായമില്ല
അല്ലടാ, ഓൾക്ക് ഒരു വയസ്സായപ്പോഴിങ്ങനെ പോകുന്നു.
അതിനൊരു ബുദ്ധി ഓൾക്ക് ഉണ്ടായിരുന്നില്ല.
ഇപ്പോഴും ഇല്ല.
അതില്
കുഞ്ഞോൾ കാണുന്നതിൽ കമന്റ് ചെയ്യാ.
അല്ല അതില് അതില് ഓൾ കുഞ്ഞോളും ഞാനും പാടെ ഇതുപോലെ. അപ്പൊ ഈ ചൂണ്ടല്ലേ, ചൂണ്ടക്കുളത്തി, അപ്പൊ അത് പണ്ടങ്ങനെ ചൂണ്ടതാക്കിയിട്ട് ഇങ്ങനെ അച്ഛനെ ഇത് എന്ത് നമ്മളെ ഓടിട്ട വീടിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ
ഉം. ആ ഓട് കുറച്ച്
എറയില്
തിരികെ വെക്കും. ആ
ആ
കൊടുന്ന് വെക്കും,
എറയിൽ എറയിൽ തിരികെ വെക്കും. അപ്പൊ ഞാൻ തിണ്ടത്തങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ അച്ഛൻ മറത്തി ഇരുന്നിട്ട് എന്തോ നമ്മളെ വറക് എന്തോ വെട്ടി ഇങ്ങനെ വെട്ടി പൊളിക്കുകയാണ്. അപ്പൊ ഞാൻ ഈ ചൂണ്ടക്കുളത്തി അവിടെ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ ഇട്ട് തൂക്കിയിട്ടിട്ട് ഇങ്ങനെ അച്ഛനെ താടിക്കിട്ട് വലിച്ചു. മീൻസ് ഞാനതിങ്ങനെ വലിച്ച് കളിക്കുകയാണ്. അപ്പൊ ആ ചൂണ്ട കൊളത്തി അങ്ങനെ അച്ഛനെ താടിയും അതങ്ങനെ കൊളത്തി. എനിക്കറിയില്ല, നമ്മളാ ഒരു പ്രായമാണ്. പക്ഷെ ഞാനത് പിടിച്ചിങ്ങനെ വലിച്ചു വീട അതിങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ട് അച്ഛനെ താടിയുമേത് കൊളത്തീന്ന് ഞാൻ അങ്ങനെ വലിച്ചു. അച്ഛൻ തട്ടി, അച്ഛൻ ഈ ഇതിനെടുത്തിട്ട് ഈരാണ് ചുരുട്ടി പിടിച്ചിങ്ങനെ വലിച്ചു.
അച്ഛ അവിടെ
അതിലെനിക്ക് പേടിയായി, തല്ലുന്നുള്ള പേടിയായി.
എടുത്തിട്ട് മുറ്റത്തേക്ക് എറിഞ്ഞു.
ആ അതില് ഞാൻ തട്ടിച്ചിട്ടാ ചൂണ്ടക്കുളത്തി മുറുക്കെ പിടിച്ചു. അച്ഛൻ ഈരങ്ങനെ പിടിച്ച് വലിച്ചു. പക്ഷെ ഞാൻ വിട്ടില്ല. എന്ത് എനിക്ക് സത്യം പറഞ്ഞാ ആ വടീനെ വിട്ടാ മതി. പക്ഷെ ഞാൻ എന്തായിട്ട് മുറുക്കെ പിടിച്ചു. അച്ഛൻ ഇങ്ങനെ ചുരുട്ടി പിടിച്ചൊരു ഒറ്റ വലിയ. എന്നിട്ട് എന്നെ പിടിച്ചാണ് മുറ്റത്തിട്ടാണ് തച്ചു.
മുറ്റത്തേക്ക് കേട്ടു.
പിന്നാണ് തച്ചു. മടക്കണം തണ്ട്, ഈ മടക്കണം തണ്ടം മടക്കണം തണ്ടും കൊണ്ടാണ് തച്ചു.
അത് അത് നമ്മളൊരു വലിച്ച മുറ്റത്ത് കിട്ടും.
മുറ്റത്തെ കൂടെ ഒക്കെ മൂത്രം വെച്ചൊരു ഓട്ടോ ഓടിയിട്ട് നമ്മുടെ അടുത്തേക്ക് ഞാനില്ലേ.
എന്നിട്ട് നന്നായോ?
പക്ഷെ അതൊക്കെ ഒരു അനുഭവങ്ങളാണ്. ഇനി ഇവിടെ ഇവിടെ അച്ഛൻ തച്ചത് പറഞ്ഞുതരാം ഞാന്.
അതാ
ചവിട്ട് ആ അടുത്ത എപ്പിസോഡ് പറയാം വേണമെങ്കിൽ.
ചവിട്ടി കൂട്ടിയിട്ട് അത് അടുത്ത എപ്പിസോഡായിട്ട് പറയാ.
മതി മതി, അത് അപ്പ് അത് അടുത്ത എപ്പിസോഡ്.
അമ്മ ഷാക്കി വരുന്നുണ്ടേ, അതും പറയാണ്ട് അതിനെ പറ്റിയുള്ള എപ്പിസോഡ് നിങ്ങൾ അടുത്തൊരു എപ്പിസോഡിൽ പറയാം. കാരണം ഗൈസ് ഇത് കുറെ
അതെ
അയ്യോ
ഗൈസ് ഇങ്ങനത്തെ സംഗതികൾ കത്തി നമ്മളെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്.
പക്ഷേ അന്ന് അച്ഛൻ തല്ലുമ്പോ കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞു. പക്ഷെ ഇന്ന് തലയ്ക്കുമ്പോ എനിക്ക് വിഷമം തോന്നി, ചിരിയും വരും ചിരിയും വരും.
ഇപ്പൊ ചിരിക്കോ. അന്നൊക്കെ ഞാൻ എന്റെ ജീവൻ പോയ പോലെ എന്റെ സുജുമാനൊക്കെ മുറ്റത്തേക്ക് ഇന്നൊക്കെ വെച്ചാ കൊല്ലും ഞാന്.
അതെ അതെ അതെ.
ആ ഗൈസ് അന്ന്
അന്ന് അന്ന് പേടിയായിരുന്നു.
അന്ന് പിന്നെ ഞാൻ എന്നെ തല്ലിയത് കയ്യിൽ പോണ്ടായിരുന്നു.
കള്ളുടിച്ച് കള്ളുടിച്ച് മൂക്കിനോട്
കാരണം ഏട്ടനെ പ്രേമിച്ചു, അതായിരുന്നു എന്റെ കയ്യിൽ. അതുകൊണ്ടാണ് എന്നെ തല്ലിയത്.
ഓക്കെ അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നമ്മൾ ഇതിന് മുന്നേ ഉണ്ടായിട്ട്.
ഓക്കെ ഓക്കെ,
ഇനി ഇതേപോലത്തെ വീഡിയോസുകൾ ഇത് ഞാൻ ചുമ്മാ എനിക്ക് പെട്ടെന്ന് മനസ്സ് തോന്നിയപ്പോൾ തട്ടിക്കൂട്ടിയൊരു വീഡിയോ ആണ്. ഇതേപോലത്തെ നമ്മളിതിൽ നടന്ന കുറെ കോമഡി പരമായിട്ടുള്ള വീഡിയോസുകളുണ്ട്. നിങ്ങൾക്ക് അതുപോലെ അനുഭവങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ കമന്റിന്റെ അടിയിലിടാം.
അനുഭവം ഉണ്ടെങ്കിൽ പറയാം, കമന്റ് ചെയ്യാം.
മറ്റുള്ള ആൾക്കാർ വായിച്ചിട്ടും ചിരിക്കട്ടെ. എനിക്കത് വല്ല റീലാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വല്ല തീം ഇട്ടിട്ട് വീട് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാൻ പറ്റുമെങ്കിൽ എനിക്ക് അതുപോലെ എത്തിക്കുകയും ചെയ്യാം. അപ്പൊ നിങ്ങൾ നിങ്ങളെ എക്സ്പീരിയൻസ് കമന്റ് അടിയിൽ കമന്റ് ആയിട്ട് ചെയ്യുക. ചില ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഓക്കെ, നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പൊ എന്തായാലും tata guys, bye Bye.
bye.
Okay.